അന്ന് നവംബർ ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. സമയം കൃത്യം കാലത്ത് ആറ് മണി മുപ്പത്തിനാല് മിനിറ്റ്. രണ്ട് കുട്ടികളുടെ അമ്മയായ ഇരുപത്തിരണ്ട് വയസ്സുള്ള സ്റ്റെസി റേ എറിക്സൺ എന്ന സ്ത്രീ കുട്ടികളെ അനിയത്തിയുടെ അടുത്താക്കി ജോലിക്ക് പോകുമ്പോൾ സെൻട്രൽ ജാക്സൺ വില്ല എന്ന സ്ഥലത്ത് പെട്രോൾ അടിച്ചിട്ട് പോകാം എന്ന് കരുതി പമ്പിലേക്ക് വണ്ടി കയറ്റി. പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു അജ്ഞാതൻ അവളുടെ പുറകിൽ വന്ന് അവളുടെ പിന്നിലായി ഒരു തോക്ക് പിടിച്ച് ഞാൻ പറയുന്നത് പോലെ അനുസരിക്കുക, അല്ലാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ തോക്കിലെ ഉണ്ട ശരീരത്തിൽ പായും എന്ന് ഭീഷണിപ്പെടുത്തി. ഇതിനുശേഷം സ്റ്റെസിക്ക് എന്താണ് സംഭവിച്ചത്? ഈ ക്രൈം വീഡിയോ എല്ലാ പെൺകുട്ടികളും സ്ത്രീകളും കാണണം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കേസ്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അങ്ങനെ സ്റ്റെസി കാറിൽ പെട്രോൾ നിറച്ചുകൊണ്ടിരുന്നപ്പോൾ അജ്ഞാതനായ ചെറുപ്പക്കാരൻ വന്ന് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി. താൻ പറഞ്ഞതുപോലെ ചെയ്തില്ലെങ്കിൽ അവളെ കൊല്ലുമെന്ന് പറഞ്ഞു. അവൾ വല്ലാത്ത ഭയപ്പാടിൽ അവൻ പറഞ്ഞത് അനുസരിച്ചു. ഡ്രൈവിംഗ് സീറ്റിനടുത്ത് മുന്നിലെ സീറ്റിലിരിക്കാൻ അവൻ ആജ്ഞാപിച്ചു. ചുറ്റും ധാരാളം ആളുകളുണ്ടെങ്കിലും അവരോടൊന്നും സഹായം ചോദിക്കാതെ സ്റ്റെസി അവൻ പറഞ്ഞതെല്ലാം അനുസരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ അവൻ സ്റ്റെസിയെ ഭീഷണിപ്പെടുത്തുന്നത് അവിടെയുള്ള ആർക്കും അറിയാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അവൻ പിടിച്ചിരിക്കുന്ന തോക്ക് മറച്ച കാരണം, ഒളിച്ചുവെച്ച് പ്രവർത്തിച്ച കാരണം ആർക്കും അത് കാണാൻ സാധിച്ചില്ല. അവൻ ഡ്രൈവർ സീറ്റിലിരുന്നു, കാറെടുത്തു. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയാതെ ഭയത്തോടെ അവൾ കാറിലിരുന്നു. കാർ ജാക്സൺ വില്ലയിലെ വിവിധ എ ടി എമ്മുകളിൽ കൂടി പോയി. അങ്ങനെ മൊത്തം പതിനെട്ട് എ ടി എമ്മുകളിൽ പോയി. കാറിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ അയാൾ സ്റ്റെസിയെ കൊണ്ട് പണമെടുപ്പിച്ചു. അവിടെയുള്ള മിക്ക എ ടി എമ്മുകളിലും ഇത്തരത്തിൽ കാറിനുള്ളിൽ ഇരുന്നു കൊണ്ട് പണം എടുക്കാൻ കഴിയുന്ന സൗകര്യങ്ങളോട് കൂടിയവയാണ്. ആ ഒരു സൗകര്യം അവന് വളരെ അനുകൂലമായി. ഇപ്പോൾ ഈ ചിത്രം നോക്കൂ. എ ടി എമ്മിൻ്റെ ഉള്ളിലുള്ള ക്യാമറകളിലൊന്നിൽ നിന്നെടുത്തതാണ്. ഈ ചിത്രത്തിൽ സ്റ്റെസി എത്ര ഭയചകിതയാണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാതെ അവൾ വല്ലാതെ ഭയപ്പെട്ടു. അവർ വ്യത്യസ്ത എ ടി എമ്മുകളിൽ പോയി മൊത്തം മുന്നൂറ്റി അമ്പത് ഡോളർ എടുത്തു അവന് കൊടുത്തു. സമയം കൃത്യം രാവിലെ ഏഴ് മണി മുപ്പത്തേഴ് മിനിറ്റ്. ഇപ്പോൾ അവസാനത്തെ എ ടി എമ്മിൽ നിന്ന് പണമെടുത്ത ശേഷം സ്റ്റെസി അവളുടെ ഓഫീസിൽ പോവുകയോ അനിയത്തിയുടെ അടുത്ത് നിന്ന് കുട്ടികളെ പിക്കപ്പ് ചെയ്യുവാൻ പോവുകയോ ചെയ്തിട്ടില്ല.
അതിനുശേഷം ഇരുപത്തിരണ്ട് വയസ്സുള്ള സ്റ്റെസിക്ക് എന്താണ് സംഭവിച്ചു എന്നത് അവിടെയുള്ള അവളുടെ സ്വന്തക്കാർക്കോ കുട്ടികൾക്കോ അയൽവാസികൾക്കോ ആർക്കും അറിയില്ല. തുടർന്നുള്ള രണ്ടാഴ്ചത്തേക്ക് സ്റ്റെസി എവിടെയാണെന്ന് ഒരു വിവരമുണ്ടായില്ല. അവൾ ഈ ലോകത്ത് നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായതുപോലെ തോന്നി. പക്ഷേ അത് ഡിസംബർ അഞ്ച് വരെ ആയിരുന്നു. കാരണം ജെസ്സിയുടെ മൃതദേഹം ജാക്സൺ വില്ലയിലെ ഒരു നദിയിൽ നിന്ന് കണ്ടെത്തി. അവളെ ബലാത്സംഗം ചെയ്ത് കഴുത്ത് നെരിച്ച് കൊന്നിരിക്കുന്നു. സ്റ്റെസിയുടെ മിസ്സിംഗ് കേസ് അന്വേഷിച്ചിരുന്ന പോലീസ് കൊലയാളിയെ കണ്ടെത്താൻ ഒരുപാട് സമയമൊന്നും എടുത്തില്ല. സ്റ്റെസിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിന് മുമ്പ് അവൻ ഇതിനകം മറ്റൊരു കേസിൽ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. അവൻ്റെ പേര് മാർസൽ വില്യംസ്. ഈ സംഭവം നടക്കുന്ന ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവൻ പരോളിൽ ഇറങ്ങിയത്. അന്ന് സ്റ്റെസി പെട്രോൾ അടിക്കാൻ വന്ന പമ്പിൽ അവൻ അവൻ്റെ മറ്റൊരു ഇരയെ തേടി അലഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അവൾ കുടുങ്ങുകയായിരുന്നു. ആക്ച്വലി ഇരുപത് നവംബർ അന്ന് തന്നെ അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിയായി പറഞ്ഞാൽ സ്റ്റെസിയെ തട്ടിക്കൊണ്ടുപോയി രണ്ട് ദിവസം കഴിഞ്ഞ്. എന്നാൽ സ്റ്റെഫിയെ കാണാതായതിൽ ഇവന് പങ്കുണ്ടെന്ന് അപ്പോൾ പോലീസിന് അറിയുമായിരുന്നില്ല. അതിനുശേഷം അവളുടെ കേസിൽ ഇവന് ബന്ധമുണ്ട് എന്ന് പോലീസ് അറിഞ്ഞതിനു ശേഷമാണ് അവനെ ചോദ്യം ചെയ്തു തുടങ്ങിയത്. അതിനവൻ സ്റ്റെഫിയെ കൂട്ടിക്കൊണ്ടുപോയി എ ടി എമ്മുകളിൽ നിന്ന് പണം എടുത്തത് സത്യമാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം അവളെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വിട്ടു പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. മാർസൽ വില്യംസിൻ്റെ ബാല്യം വളരെ ക്രൂരമായിരുന്നു, വളരെ മോശമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ രണ്ടാനച്ഛൻ പീഡിപ്പിച്ചിരുന്നതായി പറയപ്പെടുന്നു. അർദ്ധരാത്രിയിൽ യാതൊരു കാരണവുമില്ലാതെ അവൻ്റെ രണ്ടാനച്ഛൻ ഉണർത്തുകയും ബെൽറ്റ് ബക്കിൽ കൊണ്ട് അവനെ അടിക്കുകയും ചെയ്യുമായിരുന്നു. തൻ്റെ രണ്ടാനച്ഛനു വേണ്ടി വേശ്യകളെ ഏർപ്പാടാക്കാനും അവനെയാണ് ഏൽപ്പിച്ചിരുന്നത്. അവൻ്റെ ഹൈസ്കൂൾ ഇംഗ്ലീഷ് അധ്യാപകനും അവൻ പറഞ്ഞത് ശരിയാണ് എന്ന് വിചാരണ സമയത്ത് സാക്ഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സംഭവങ്ങൾ അവനെ ഒരുപാട് തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിച്ചു. അതുമൂലം പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തന്നെ അവൻ ജയിലിലേക്ക് അടയ്ക്കപ്പെട്ടു. ജയിലിൽ പോലും തടവുകാർ അവനെ പീഡിപ്പിച്ചു. അവർ അവനെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കാൻ തുടങ്ങി. അത് അവനിൽ കൂടുതൽ മാനസിക സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും സൃഷ്ടിച്ചു. സ്റ്റെസിയെ കൊല്ലുന്നതിനു മുമ്പ് താമസിച്ചിരുന്ന ജയിൽ മുറിയായിരുന്നു ഈ ചിത്രത്തിൽ കാണുന്ന ജയിൽ മുറി. കോടതിയിൽ അവൻ്റെ കുട്ടിക്കാലത്ത് നടന്ന ക്രൂരതകളും സംഭവങ്ങളും കേട്ട ജഡ്ജിക്ക് അവൻ്റെ വാക്കുകൾ അത്രയങ്ങ് ബോധ്യപ്പെട്ടില്ല. അവൻ ചെയ്തതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അവനുള്ള ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കാൻ അവൻ പോരാടി. ഒരുപാട് വിചാരണകൾക്കും അപ്പീലുകൾക്കും ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സ്റ്റെസിയെ കൊലപ്പെടുത്തിയതിന് അവന് വധശിക്ഷ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് ശേഷം അവൻ തൻ്റെ മരണത്തിനായി അടുത്ത ഇരുപത് വർഷം കാത്തിരിക്കേണ്ടി വന്നു. അത് എന്തിനാണെന്ന് വെച്ചാൽ അവളെ കൊല്ലുമ്പോൾ സ്റ്റെസിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. സ്റ്റെസി ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നെങ്കിൽ ഈ ഭൂമിയിൽ അവൾ കഴിഞ്ഞ ഇരുപത് വർഷക്കാലം സന്തോഷത്തോടെ ജീവിക്കുമായിരുന്നു. അങ്ങനെ അവനും ആ ഇരുപത് വർഷക്കാലം വളരെ മോശമായി ജയിലിൽ തൻ്റെ മരണത്തിനായി കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ ആ ദിവസം വന്നിരിക്കുന്നു. വധശിക്ഷയ്ക്ക് കൃത്യം ഒരു മാസം മുമ്പ് വരെ താൻ സ്റ്റെസിയെ കൊന്നിട്ടില്ലെന്ന് പറഞ്ഞവൻ പിന്നീട് താൻ തന്നെയാണ് അവളെ കൊന്നുവെന്നതും എല്ലാത്തിനും ഉത്തരവാദി താനാണെന്നും സമ്മതിച്ചു. അത് ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും അതിൽ തനിക്കിപ്പോൾ ഖേദമുണ്ടെന്നും പറഞ്ഞു. പക്ഷേ അതിൽ ഖേദമുണ്ടെങ്കിലും എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, അതിനാൽ ഞാൻ ക്ഷമ ചോദിക്കുകയും തൻ്റെ ജീവന് വേണ്ടി യാചിക്കുകയും ചെയ്തു. തൻ്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി മാറ്റണമെന്ന് അവകാശപ്പെട്ടു. പക്ഷേ അവൻ്റെ അഭ്യർത്ഥന നിരസിക്കപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ മാർസലിൻ്റെ അവസാന ദിവസവും വന്നെത്തി. മരിക്കുന്നതിന് മുമ്പ് അവൻ തൻ്റെ അവസാന ഇഷ്ടഭക്ഷണങ്ങൾ കഴിച്ചു. ഫ്രൈഡ് ചിക്കൻ, വാഴപ്പഴം, പുഡിങ്, മുളക് ചീസ് ഉള്ള നാച്ചോസ്, ജലാപെനോ കുരുമുളക്, മൗണ്ടൻ ഡ്യൂസ്, കേച്ചപ്പിനൊപ്പം ഉരുളക്കിഴങ്ങ്. അങ്ങനെ ഏപ്രിൽ ഇരുപത്തിനാലിന് അവൻ തൻ്റെ പ്രിയപ്പെട്ട എല്ലാ വിഭവങ്ങളും കഴിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള മാർസലിനെ മരണശിക്ഷയ്ക്ക് വിധേയമാക്കാൻ മരണമുറിയിലേക്ക് കൊണ്ടുപോയി. സമയം കൃത്യം രാത്രി പത്ത് മണി പതിനാറ് മിനിറ്റ്. മിഡാസോളത്തിൻ്റെ മാരകമായ ഇഞ്ചക്ഷൻ ഡോസ് ശരീരത്തിൽ കുത്തിവെച്ചു. മരുന്ന് കുത്തിവെച്ചയുടൻ അവൻ്റെ ശരീരം വല്ലാതെ തുടിക്കാൻ തുടങ്ങി. മരണം അത്ര സ്മൂത്തല്ലായിരുന്നു. മരണസമയത്ത് വേദന അനുഭവിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടുവെന്ന് കണ്ടുനിന്നവർ പറഞ്ഞു. അവൻ്റെ തലച്ചോറിലേക്ക് മരുന്ന് പാസ്സായപ്പോൾ ശ്വാസം എടുക്കാൻ കഴിയാതെ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. മാരകമായ കുത്തിവയ്പ് നടത്തി പതിനേഴ് മിനിറ്റിന് ശേഷം കൃത്യം പത്ത് മുപ്പത്തിമൂന്നിന് മാർസൽ മരിച്ചുവെന്ന് സ്ഥിരീകരിച്ചു. ഡിയർ ഗേൾസ് ആൻഡ് ലേഡീസ്, ഞാൻ എപ്പോഴും ഞങ്ങളുടെ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം, ആരെങ്കിലും നിങ്ങളെ ഭീഷണിപ്പെടുത്തി മറ്റൊരു ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ ഒരിക്കലും അതിന് കൂട്ടുനിൽക്കരുത്, അനുവദിക്കരുത്. ഇത്തരം സാഹചര്യം അഥവാ ഉണ്ടായാൽ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, അക്രമി പറയുന്നതെന്തും ചെയ്യരുത്. അതായത് അവൻ പണം ചോദിച്ചാൽ ഉണ്ടെങ്കിൽ അത് അവന് കൊടുക്കുക. അല്ലാതെ അവൻ നിങ്ങളെ രണ്ടാമത്തെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവനെ എതിർത്തു നിൽക്കുക. അവനിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അവനെ എതിരിടാൻ കഴിയുന്നില്ലെങ്കിൽ നിലവിളിക്കാൻ ശ്രമിക്കുക. നിലവിളിച്ചാൽ അവൻ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ആളുകൾ നിങ്ങള ആളുകൾ നിങ്ങളുടെ ചുറ്റുമുള്ളതിനാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ സഹായം ലഭിച്ചേക്കാം. പക്ഷേ നിങ്ങൾ അവനോടൊപ്പം പോയാൽ അവൻ കൂടുതൽ ശക്തനാവുകയും അതുവഴി നിങ്ങളുടെ മരണം കൂടുതൽ ഭയാനകമാകുകയും ചെയ്യും.